ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. നമ്മളെല്ലാം നോമ്പ് കാലത്തിലൂടെ കടന്നു പോവുകയാണ്. എന്താണ് നോമ്പിൽ നാം അനുഷ്ഠിക്കേണ്ട ചില വലിയ കാര്യങ്ങൾ? അത് ഇന്നൊരു നാലഞ്ച് കാര്യമാണ് ഞാൻ പറയുന്നുള്ളൂ. അത് നമുക്കൊന്ന് ശ്രദ്ധിച്ചൊന്ന് നോക്കാം. എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കർത്താവിലൂടെ കടന്നു പോന്നപ്പോൾ ഞാൻ എന്തൊക്കെ ഉപേക്ഷിച്ചുവോ, ഞാൻ എങ്ങനെയൊക്കെ ദൈവത്തെ സ്നേഹിക്കാൻ നോക്കിയോ, അതൊന്നും എന്നെ തോൽപ്പിച്ച് കളഞ്ഞില്ല എന്നുള്ളത് എനിക്ക് നിങ്ങളുടെ മുൻപിൽ ശക്തമായിട്ട് പറയാൻ സാധിക്കും. അതിനെല്ലാം ദൈവം പ്രതിഫലം തന്നു. കർത്താവ് ഒരു രൂപ നമുക്ക് നഷ്ടപ്പെട്ടു പോവാതെയും അതുപോലെ സമ്പാദിക്കാൻ സാധിച്ചുകൊണ്ടും എല്ലാ വിധത്തിലും നമ്മെ അനുഗ്രഹിച്ചു. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും ഒക്കെ തന്നുകൊണ്ട് ഞാൻ എന്തെല്ലാം ചോദിച്ചിട്ടുണ്ടോ അത് മുഴുവൻ ദൈവം തന്നു എന്ന് തന്നെ പറയാം. കാരണം അത്ര ആഗ്രഹങ്ങളെ എനിക്ക് തന്നുള്ളൂ ദൈവം. Praise the Lord. അത്യാർത്തി തന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടത് പറയുന്നത്. ഹല്ലേലൂയ. ഒന്ന്, ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന, ഈ നോമ്പനുഷ്ഠിക്കുമ്പോഴും ഈ ത്യാഗം വെക്കുമ്പോഴൊക്കെ നമ്മെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സാത്താനുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. സാത്താൻ എവിടെയാണ് പ്രാർത്ഥിക്കുന്ന മക്കളെന്ന് നോക്കി ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങളെ പരീക്ഷിക്കാനായിട്ട് അഗ്നി പരീക്ഷകൾ തന്നുകൊണ്ട് സാത്താൻ നിങ്ങളുടെ ഇടയിൽ അലറി നടക്കുകയാണ്. ആരെ കീഴടക്കണം, ആരെ തോൽപ്പിക്കണമെന്നോർത്ത്. അതുകൊണ്ട് നാം സാത്താനെ ആദ്യം തന്നെ തോൽപ്പിക്കാൻ നോക്കണം. അപ്പോൾ ജോബിൻ്റെ പുസ്തകമാണ് അതിനേറ്റവും നമുക്ക് ഉത്തമ ഉദാഹരണം. ജോബിൻ്റെ പുസ്തകത്തിൽ ജോബ് പറയാണ്, സാത്താനെ, എനിക്ക് ന്യായം നടത്തിത്തരുന്നവൻ ജീവിക്കുന്നെന്നും അവ അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. എപ്പോഴാണ് പറഞ്ഞത്? അവസാനം. കർത്താവിനൊരു സമയമുണ്ട്. ആ സമയത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല. അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. എൻ്റെ ഹൃദയം തളരാൻ ആകെപ്പാടെ ഞാൻ തളർന്നു. പക്ഷെ എൻ്റെ ചർമ്മം അഴുകില്ലാതായിരുന്നു. അത്രമാത്രം ഞാൻ ഒന്നിനും കൊള്ളാത്തവനായാലും എനിക്ക് ഒറ്റ കാര്യം അറിയാം, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി നിലകൊള്ളുന്നു, അവിടുന്ന് എന്നെ ഉപേക്ഷിച്ച് പോവുകയില്ല എന്ന് നമ്മൾ ഈ വചനം വെച്ചുകൊണ്ട് തന്നെ സാത്താനോട് പറയണം. എൻ്റെ ചർമ്മം അഴുകില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ അവനെ കാണുന്നു, ഞാൻ അവനെ സ്തുതിക്കുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ എന്ത് വന്നാലും, നിങ്ങൾക്ക് എന്ത് സഹനം വന്നാലും ഉടനെ തന്നെ ദൈവം ചെയ്ത ചില ചില കാര്യങ്ങൾ അതോർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. നന്ദി, സ്തുതി, ആരാധന, ഹല്ലേലൂയ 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 എന്ന് നിങ്ങൾ പറയുക.
നിങ്ങൾ വിചാരിച്ചത് നമുക്കൊന്നും സഹനമില്ല എന്നാണോ? ഈ സഹനത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് സ്തുതിക്കുന്നത്. എൻ്റെ പൊന്നുമക്കളെ, എനിക്കിങ്ങനെ ദൈവത്തെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിന്ന് സ്തുതിക്കാൻ സാധിക്കുന്നത് ബൈബിള് വായിക്കുമ്പോഴാണ്. ബൈബിളിൽ ഓരോ വചനം പറയുമ്പോഴും അത് കർത്താവാണ് എന്നോട് സംസാരിക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണമായിട്ടറിയാം. ഞാനങ്ങോട്ട് സ്തുതിക്കും, ശരി എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്തുതിക്കും ഞാൻ ദൈവത്തെ. ഹല്ലേലൂയ. രണ്ടാമത് ഞാൻ ഒന്ന് രണ്ട് വചനം എടുത്ത് പറഞ്ഞു തരുന്നതേ ഉള്ളൂ കേട്ടോ. പിശാചിനോട് നമ്മൾ എതിരിടണം, എതിർക്കണം സാത്താനെ. എന്നിട്ട് സാത്താനോട് പറയണം, എൻ്റെ കർത്താവ് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് സഹിക്കുന്ന മക്കളെ നിങ്ങൾ നോക്കിക്കൊണ്ട് നിങ്ങൾ സ്തുതിക്കാൻ പഠിക്കണം. ഹല്ലേലൂയ. മിക്കായുടെ സുവിശേഷം ആറാധ്യായം എട്ടാം തിരുവാക്യത്തിൽ പറയാണ്, എൻ്റെ ശത്രുക്കളെ, ആരാ നമ്മുടെ ശത്രുമക്കളെ? സാത്താൻ. കണ്ടോ, എൻ്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് നിങ്ങൾ ആഹ്ലാദിക്കണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും. അപ്പൊ അത്രയും പ്രാർത്ഥിക്കുകയും സഹിക്കുകയും ചെയ്യുന്ന മക്കൾ വീഴില്ലേ? വീഴും. കണ്ടോ, വീണാലും ഞാൻ എഴുന്നേൽക്കും. ജോബ് പറഞ്ഞ അവസാനം അവൻ എനിക്ക് വേണ്ടി നിലകൊള്ളുന്നു. വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഇരുട്ടില്ല, പക്ഷെ എനിക്ക് അവിടെ ഒരു കുഞ്ഞു വെളിച്ചം പോലെ കാണിച്ചു തരുന്നത് അത് കർത്താവ് അടിച്ചു തരുന്ന കർത്താവിൻ്റെ വെളിച്ചം. സ്വർഗത്തിൽ വേറൊരു സൂര്യനും ചന്ദ്രനൊന്നുമില്ല. സ്വർഗത്തിലുള്ള വെളിച്ചം യേശുവാകുന്ന പ്രകാശമാണ്. Praise the Lord. ആ ലൈറ്റാണ് സ്വർഗത്തിൻ്റെ പ്രകാശം. അത്രയും പതിനായിരം മടങ്ങ് സൂര്യൻ്റെ കണ്ണുകളാണ് ദൈവത്തിൻ്റെ കണ്ണുകൾക്കെന്നാണ് പറയണത്. പതിനായിരം മടങ്ങ് സൂര്യൻ്റെ കണ്ണ്. ഒന്നാലോചിച്ച് നോക്കുക എൻ്റെ മക്കള്, കർത്താവിൻ്റെ അപ്ര കണ്ണിന് മാത്രം. അപ്പോൾ കർത്താവിനെ മൊത്തം കർത്താവ് എന്ത് കോടിക്കണക്കിന് പ്രകാശം, അതാണ് കർത്താവ് വഹിക്കുന്ന പ്രകാശമാണ് ദൈവം. ദൈവം അന്ന് അന്ധകാര ശക്തികളെ ഈ ലോകത്തിലേക്ക് ഫോളൻ ഏഞ്ചൽസിനെ വിട്ടുകളഞ്ഞപ്പോൾ അവരിൽ നിന്ന് പ്രകാശമാണ് ദൈവം എടുത്തു കളഞ്ഞത്. അവരിരുട്ടിൻ്റെ സന്തതികളാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ഇരുട്ടാകുന്ന, എനിക്കിപ്പം അത്രേ പറയാൻ എനിക്ക് പറ്റുള്ളൂ, അന്ധകാരം വഹിക്കുന്നവരെ സ്തുതിച്ചും ആരാധിച്ചും നടക്കുമ്പോൾ അവർ കൊണ്ടുപോയി കൊണ്ടുപോയി ഇടുന്നത് കൊക്കയിലേക്കാണ്. എനിക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. നാശത്തിൻ്റെ വക്കിൽ കൊണ്ട് എറിഞ്ഞു കളയും അവര്, നിങ്ങളെ നശിപ്പിക്കും അവര്. Praise the Lord. എന്തെങ്കിലുമൊക്കെ തന്നു എന്നൊക്കെ നമുക്ക് തോന്നും. നമ്മൾ കാണുന്നുണ്ട് കർത്താവിനോട് പറയുന്നത്, നീ എന്നെ ആരാധിച്ചത് മുഴുവൻ ഞാൻ നിനക്ക് തരാമെന്ന്. അവനെ ആരാധിക്കാത്തവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം കൊടുക്കുന്നുണ്ടല്ലോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് പറയാണ്, അവിടുന്ന് എനിക്ക് വേണ്ടി വാദിക്കുകയും എനിക്ക് നീതി നടത്തി തരികയും ചെയ്യുന്നത് വരെ ഞാൻ കർത്താവിൻ്റെ രോഷം സഹിക്കും. ഞാൻ അവിടത്തേക്കെതിരായി പാപം ചെയ്തു പോയിട്ടുണ്ട്. അവിടെ തന്നെ വെളിച്ചത്തിലേക്ക് നയിക്കും, ഞാൻ അവിടുത്തെ രക്ഷ കാണും. ഇതൊക്കെ ഞങ്ങൾ ബൈഹാർട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന വചനങ്ങളാണ്. കാരണം ഞാൻ എന്ത് നമുക്ക് സഹനം തന്നാൽ വിചാരിക്കുക, എൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തം, പരിഹാരം ബലി അവൻ എന്നെ കൊണ്ട് തന്നെ അനുഷ്ഠിപ്പിക്കുന്നതാണ് ഈ കാണുന്നതെന്ന് വിചാരിച്ചാൽ മതി. എന്നാൽ ഞാൻ അപ്പടി പാപിയാണ് പാപിയാണെന്ന് എപ്പോഴും വിചാരിച്ചാൽ അത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണെന്നാണ് പറയുന്നത്. നമുക്കറിയാലോ, ഞാൻ ഇന്നലെ ആരായിരുന്നു, ഞാൻ ഇന്നലെ എനിക്ക് ഇന്ന ഇന്ന പാപങ്ങളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ എൻ്റെ ദൈവം എന്നെ വിടുവിച്ചു.
പ്രധാനമായിട്ടും എൻ്റെ പൊന്നുമക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്താ പറയണത്? അവിടുന്ന് തൻ്റെ കോപം എന്നേക്കുമായി വെച്ച് പുലർത്തുന്നില്ല, എന്തെന്നാൽ അവിടുന്ന് കാരുണ്യത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും. നമ്മുടെ അതിക്രമങ്ങളെ അവിടുന്ന് ചവിട്ടി മെതിക്കും. ആഴിയുടെ അഗാധങ്ങളിലേക്ക് ആ നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. സാത്താനോട് ഇത് പറയുക നിങ്ങൾ, സാത്താനെ നീ വിട്ടുപൊക്കോ, കാരണം ഞാൻ യേശുവിലേക്ക് വന്നു കഴിയുമ്പം യേശു എനിക്ക് തരുന്ന സമ്മാനങ്ങൾ ഇതൊക്കെയാണെന്ന് സാത്താനോട് നിങ്ങൾ പറയുക. രണ്ടാമത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വചനം കൂടെ ചേച്ചി പറയുകയാണ്. ആറാധ്യായം പതിനാലാം തിരുവാക്യം പറയാ, നീ ഭക്ഷിക്കും എന്നാൽ തൃപ്തി വരികയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് വിശപ്പ് വിട്ടകലുകയില്ല. എത്ര തിന്നാലും മതിയാവാതെ പിന്നെയും പിന്നെയും വേണം. രണ്ട് കിലോ ബീഫൊക്കെ മേടിച്ച് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കും. അവരോടൊക്കെയാണ് കർത്താവ് ഇത് പറയുന്നത്, നോമ്പനുഷ്ഠിക്ക്, നിങ്ങൾ ഇതിനൊക്കെ ഒന്ന് മാറി നിൽക്കാൻ. ഇത് നോക്കൂ, നീ ഭക്ഷിക്കും എന്നാൽ തൃപ്തി വരികയില്ല, ഉദരത്തിൽ നിന്ന് വിശപ്പ് വിട്ടകലുകയില്ല. നീ നീക്കി വെക്കും എന്നാൽ ഒന്നും സമ്പാദിക്കുകയില്ല, സമ്പാദിച്ചാൽ തന്നെ അത് ഞാൻ വാളിനെ ഇരയാക്കും. നീ വിതയ്ക്കും എന്നാൽ കൊയ്യുകയില്ല, നീ ഒലിവാട്ടും എന്നാൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയില്ല. നീ മുന്തിരി പിഴിയും എന്നാൽ വീഞ്ഞു കുടിക്കുകയില്ല. ഇതൊന്നും ഒന്നും കൂടി എൻ്റെ മക്കൾ അതിനെക്കുറിച്ചൊന്ന് ധ്യാനിച്ചോളോ. കേട്ടോ പറഞ്ഞ വചനം? നീ സമ്പാദിക്കും എന്നൊന്ന് നീക്കി വെക്കാൻ. അപ്പൊ എന്തെങ്കിലും നമുക്ക് നീക്കി വെക്കാൻ പറ്റിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കട്ടെ. നീക്കി വെക്കാൻ പറ്റാതിരിക്കുന്നത് ദൈവം അനുവദിക്കാത്തത് കൊണ്ടാണ്. നീ ഭക്ഷിക്കും, നിനക്ക് വിശപ്പ് മാറണില്ല, എത്ര തിന്നാലും വിശപ്പ് മാറണില്ല. അത് പിശാചിനെ പിശാച് നിങ്ങളൊരു കെണിയിൽ കുരുക്കി വെക്കുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ പറ്റുന്നത്. നമുക്ക് എത്ര തിന്നാലും മതി വരാത്ത ഒരു തോന്നല് അതുകൊണ്ടാണ് വരുന്നത്. ഇതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് സാത്താനെ തോൽപ്പിക്കുക. ഭക്ഷണത്തോട്, ഇഷ്ടമുള്ള സാധനങ്ങളോട് അത് നിങ്ങൾ ഉപേക്ഷിക്കുക. പ്രത്യേകിച്ച് പട്ട്, പുടവ, ആഘോഷങ്ങൾ ഇവയ്ക്കൊന്ന് മാറ്റിവെക്കുക. പ്രത്യേകമായിട്ട് ഇവ ഉപേക്ഷിക്കാൻ ശീലിക്കുക. അത് അതിന് നോമ്പുകാലം മാത്രമാവരുത്. ഒരു ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഒരു മിതമായ വസ്ത്രം ധരിക്കുക. എത്ര പട്ടുടുത്താലും പോരാ, എത്ര ടൂറ് പോയാലും പോരാ. ഇന്ന് ഈ ടൂറ് പോയാൽ നാളെ വേറെ ടൂറ്, ഇന്ന് ഈ ഹോട്ടലിൽ പോയി ഭക്ഷിച്ചാൽ നാളെ വേറെ ഹോട്ടലിൽ പോയിട്ടുള്ള ഭക്ഷണം, ഇതിനോടൊക്കെ ഒരു മിതത്വം വെക്കുക. അത് ഉപേക്ഷിക്കാൻ ശീലിക്കുക. പ്രത്യേകിച്ച് കഴിവിന് പരമാവധി നോമ്പ് കാലത്ത് ഞാൻ വെള്ള വസ്ത്രം ഉപയോഗിക്കില്ല, കറുപ്പ് ഉപയോഗിക്കുന്നവരും കണ്ടിട്ടുണ്ട് കേട്ടോ, ആ കുഴപ്പമില്ല. അങ്ങനെ മിതമായി ഡ്രസ്സ് ഉപയോഗിക്കാൻ നോക്കുക. മൂന്ന്, ഉപവാസം എന്ന വാക്കിനർത്ഥം കൂടെ വസിക്കുക എന്നതാണ്. ഏശയ്യ അമ്പത്തി എട്ടിൻ്റെ ഏഴ് പറയാണ്. അതിനകത്ത് പറയേണ്ടതാണ്, ഹല്ലേലൂയ, പിന്നെ നീ വിശക്കുന്നവനുമായി ആഹാരം പങ്കുവെക്കാൻ, ഉള്ളവർക്ക് ഇല്ലാത്തതൊക്കെ എല്ലാവർക്കും ഒന്ന് കൊടുക്കാൻ. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിടരും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. എന്നിട്ട് കർത്താവ് പറയാണ്, നിന്റെ നീതി, അതായത് നീ ആർക്കൊക്കെ എന്തെങ്കിലും ചെയ്തോ, വേണ്ടപ്പെട്ടവരോട് വേണ്ട പോലെ പെരുമാറിയോ, അതാണ് നിന്റെ നീതി, അതാ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. കർത്താവിൻ്റെ മഹത്വം നിന്റെ പിന്നിലാ. കണ്ടു, നീ ചെയ്ത സൽക്കർമ്മങ്ങളാണ് നിന്നെ വിശുദ്ധനും വിശുദ്ധയുമാക്കുന്നത്.
നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിച്ചാൽ ഇതാ എന്നവിടുന്ന് മറുപടി തരും. മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. ആരും നമ്മളും മറ്റുള്ളവർക്ക് കുരിശ് തീർക്കാതിരിക്കുക. നമ്മളായിട്ട് അത് എന്നും നമ്മൾ കെടുക്കും. കർത്താവെ, ഞാൻ മറ്റുള്ളവർക്ക് ഒരു ഭാരാവരുത്. എൻ്റെ കണ്ണ് കാണാതെയോ ചെവി കേൾക്കാതെയോ എനിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടിട്ടോ മറ്റുള്ളവർക്ക് ഞാൻ എൻ്റെ യൂറിൻ പാസ് ചെയ്യുന്നത് കോരിയിട്ടും ഒന്നും മറ്റൊരാൾക്ക് ഞാനൊരു ഭാരമാവാതിരിക്കാൻ കർത്താവെ നീ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ മറ്റുള്ളവർക്കൊരു ശാപവസ്തു ആകും മുമ്പ് എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേന്ന് ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കണം. എന്നിട്ട് അവിടെ പറഞ്ഞെന്താ? മർദ്ദനവും കുറ്റാരോപണവും ദുർ ദുർഭാഷണവും ഏതു നേരം എൻ്റെ നാവിന് പൂട്ടും താഴും വെക്കുക. അതിനെക്കുറിച്ച് ഞാൻ പറയാം. നാല്, സാപത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കാതിരിക്കാൻ കർത്താവ് വീണ്ടും പറയുന്ന വാക്കാണ്. അപ്പൊ കർത്താവ് നമ്മോട് പറയുന്നതാണ്, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി തരും, നിന്റെ അസ്ഥികളെ അവിടുന്ന് ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകുന്നേ. സാപത്ത് അത് നമ്മൾ ഒരു ഇതിനു മാത്രമല്ല മക്കളെ, നോമ്പിന് മാത്രമല്ല, സാപത്ത് അത്ര പല പലയിടത്തും കർത്താവ് പറയുന്നത് സാപത്തിനെ ചവിട്ടി മെതിക്കാതിരിക്കുക, എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കാതിരിക്കുക, സാപത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാനമായിട്ട് കണക്കൂട്ടാൻ, സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും. അടുത്തത് വലിയ പോയിന്റ് നേരത്തെ പറഞ്ഞ തന്നെ, വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടാതെയും നീ അതിനെ ആദരിക്കാൻ. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും, നിന്നെ നിന്റെ മക്കളെയും. നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. കേട്ടോ? സാപത്ത് കർശനമായിട്ട് ആചരിക്കുക, നല്ലൊരു കുമ്പസാരം കഴിക്കുക, എന്നിട്ട് മാംസം ഉപേക്ഷിക്കുക, ധാരാളം ജപമാല ചൊല്ലുക. ഇവിടെ വീണ്ടും കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുന്നതാണ്. എന്താണ്? കൈകൾ ഉപവസിക്കട്ടെ, അധ്വാനിച്ചുകൊണ്ടും ആരുടെയും വക തട്ടിയെടുക്കാതെയും, തട്ടിയെടുത്തത് തിരിച്ചു കൊടുക്കുക. കൈകളെ ഉപവസിപ്പിക്കുക, കാലുകൾ ഉപവസിക്കട്ടെ. പാപത്തിൻ്റെ പിന്നാലെ പോയതൊക്കെ ഓർക്കുക, മാനസാന്തരപ്പെടുക, പോവാതിരിക്കുക. കണ്ണുകൾ ഉപവസിക്കട്ടെ, പാപകരമായ കാര്യങ്ങൾ കാണാതിരിക്കാൻ കണ്ണുകളുടെ ആഘോഷം മാറ്റിവെക്കുക. കുറച്ച് നാളത്തേക്ക് ഈ യൂട്യൂബിലൊക്കെ നമ്മൾ ഓരോന്ന് സിനിമയും അതൊക്കെ കാണാം, അതൊക്കെ ഒന്ന് നിർത്തുക ഈ ഉപ ഈ കാലങ്ങളിലെങ്കിലും. കാതുകൾ ഉപവസിപ്പിക്കുക, ദുഷിച്ച സംസാരം കേൾക്കാതിരിക്കുക, ഇന്നലെകളുടെ വേദന ഇവയൊക്കെ എപ്പോഴും ഇങ്ങനെ ഓർത്തോർത്തോർത്ത് അതിനെക്കുറിച്ച് തന്നെ അയവർക്കാതിരിക്കുക. വായ ഉപവസിക്കുക, വായ്ക്ക് ഒരു ഉപവാസം കൊടുക്കുക. മോശമായ വാക്കുകൾ, അതായത് മറ്റുള്ളവരെ എപ്പോഴും വിമർശിച്ചു കൊണ്ടിരിക്കുക, അതൊക്കെ ഈ നോമ്പ് കാലത്ത് മാറ്റിവെക്കുക. പിന്നെ നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ കാണേണ്ടത്, ആ നാളുകളിൽ അവൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ. അതുകൊണ്ടാണ് നമ്മളോട് മത്സ്യമാംസാദികൾ, അത് സഭയുടെ ഒരു കൽപ്പനയാണ് മാംസം ഉപേക്ഷിക്കാൻ. അപ്പോൾ ഞാൻ പലരോടും സംസാരിക്കുമ്പോഴൊക്കെ ചിലരൊക്കെ പറയും, ഒരു രണ്ട് കിലോ ഒക്കെ ബീഫ് മേടിച്ചാൽ ഒറ്റയ്ക്ക് ആ വ്യക്തി മാത്രമായിട്ട് കഴിക്കുന്നത്. അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞത് കേട്ടോ, കർത്താവ് നിന്റെ ഉദരത്തിൽ നിന്ന് വിശപ്പ് വിട്ടകലില്ല എന്ന്. നീ സമ്പാദിക്കും, എന്നാൽ ഒന്നും നിനക്ക് കൂട്ടിവെക്കാൻ ഞാൻ സമ്പാദിക്കില്ല. കർത്താവ് പറഞ്ഞ ഞാനത് വലിച്ചെറിയുന്നു. അപ്പോൾ കർത്താവിനോട് കൂടെയായിരിക്കുക. വീണ്ടും വീണ്ടും എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളതാ, ധാരാളം ബൈബിള് വായിക്കുക. അതിൻ്റെ ഏറ്റവും സുഖകരമായൊരു വാ ഇതാണ് ഒരു പത്ത് സങ്കീർത്തനം ഒരു ദിവസം വായിക്കുക, പിറ്റേന്ന് പത്തെണ്ണം വായിക്കുക. അങ്ങനെയൊന്ന് നിങ്ങൾ ശീലിച്ച് നോക്കൂ. എന്നിട്ട് ആ സങ്കീർത്തനം മുഴുവൻ കഴിഞ്ഞു കഴിയുമ്പോൾ പഴയ നിയമത്തിലേക്ക് പോവുക. അപ്പോൾ ഇതൊരു ശീലമായി നമുക്ക്. ഷോ ബൈബിള് വായിക്കേണ്ട സമയമായി, ബൈബിള് വായിക്കട്ടെ. ഒരു രണ്ട് മൂന്ന് അധ്യായം വീതം അതിനൊരു എമ്പളം വെച്ചു. അടുത്ത ദിവസം അടുത്ത മൂന്ന് അധ്യായം വായിച്ചു വായിച്ചു വായിച്ച് ഈ നോമ്പ് കാലത്ത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചൊരു കുട്ടി പറഞ്ഞു, അവന് ഒരു വൈദികനാവാൻ പോകണമെന്നുണ്ട്. അപ്പം അവൻ അതിന് കണ്ടൊരു മാർഗമായിരുന്നു, നേരെ വിട്ടു അവൻ വേളാങ്കണ്ണിക്ക്. രണ്ട് മാസമായി ഇത്ര അവിടെ ഇരിക്കണു. അപ്പോൾ അവൻ പറയും, ഞാൻ അവിടുന്ന് ബൈബിള് വായിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ അവിടുന്ന് പോരുള്ളൂ. ഏത് സഭയിൽ പോകണം, ഞാൻ എന്ത് വേണം, ഒരു കാര്യം നടക്കും മുമ്പേ ദൈവത്തോട് ആലോചന ചോദിക്കുന്നതായി കാണുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കൾ നോമ്പ് കർശനമായിട്ട് അനുഷ്ഠിക്കുക. പ്രധാനമായിട്ടും നമ്മുടെ അവയവങ്ങളെ, അതാണ് റോമ പന്ത്രണ്ട് ഒന്നിൽ പറഞ്ഞത്, നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധവും ശരീര കർത്താവിന് പ്രീതികരവുമായ ഒരു സജീവ ബലിയായി സമർപ്പിക്കുവിൻ. നിങ്ങളുടെ ശരീരങ്ങളെ, നിങ്ങളുടെ ശരീരങ്ങളെ ഇതായിരിക്കട്ടെ യഥാർത്ഥമായ ആരാധന. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചന പ്രഘോഷകർക്ക്, എല്ലാ വൈദികർക്കും സഭയ്ക്കും സന്യസ്തർക്കും എല്ലാവർക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.